ബിഗ് ബോസിൽ sijo വന്നിരിക്കുകയാണ്. പക്ഷെ ഒരു മത്സരാർത്ഥിയായിട്ടല്ല. തൽക്കാലം മേജർ ഒരു ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞ് ബിഗ് ബോസിൻ്റെ ലാലേട്ടനൊപ്പം ആ ഒരു വേദിയിൽ നിന്നുകൊണ്ടാണ് തൻ്റെ സുഹൃത്തുക്കളെയൊക്കെ കാണണമെന്ന് sijo ആഗ്രഹിച്ചത് പ്രകാരം അവർ സിജോയെ കൊണ്ട് കാണിപ്പിച്ചു. sijo തന്നെ പറയുന്നുണ്ട്, അകത്ത് താടിയിൽ ഇവിടെ പ്ലേറ്റ് ചെയ്തിട്ടുണ്ട്, സ്ക്രൂ ചെയ്തിട്ടുണ്ട്, ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, ജ്യൂസ് പോലത്തെ ആഹാരം മാത്രമേ തനിക്ക് കഴിക്കാൻ സാധിക്കൂ, എന്തായാലും തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിലാണ് സിജോയും. പക്ഷേ ലാലേട്ടൻ വന്ന് മത്സരാർത്ഥികളോട് ചോദിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, അവിടെയുള്ള മത്സരാർത്ഥികളൊന്നും ഇതൊന്നും വലിയൊരു കാര്യമാക്കി എടുത്തിട്ടില്ല. കുറേ പേര് ക്യാമറ സ്പേസൊക്കെ കിട്ടാൻ വേണ്ടി കരഞ്ഞു കാണിച്ചു, അല്ലാതെ ആരും തന്നെ ഇതൊരു വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല. കാര്യം ലാലേട്ടനും അത് തന്നെയാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഒരു വ്യക്തി ആശുപത്രിയിലേക്ക് പോയപ്പോൾ പോലും അത് എന്ത് പറ്റി, എന്താണ് ആ വ്യക്തിക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലും ആരും ബിഗ് ബോസിനോട് ഒരക്ഷരം പോലും ഇതുവരെ ചോദിച്ചിട്ടില്ല. അത് വളരെ വേദനപ്പെടുത്തുന്നത് തന്നെയാണ്. എന്നിട്ടും സിജോയ്ക്ക് കാണണമെന്ന് പറഞ്ഞിരിക്കുന്നു, നിങ്ങളെയൊക്കെ അത്രയും ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. എന്തായാലും കൊള്ളാം. ബിഗ് ബോസിലെ റോക്കി എന്ന് പറഞ്ഞ മത്സരാർത്ഥി ഇപ്പോൾ അന്തസ്സായി ജീവിക്കുന്നുണ്ട്. പക്ഷേ സിജോയ്ക്ക് സ്വപ്നങ്ങളാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. sijo കംബാക്ക് നടത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും.